Reliance group chairman Anil Ambani ലോകത്തെ ആറാമത്തെ സമ്പന്നനായ ഫ്രോഡെന്ന് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBI report. Reliance ഗ്രൂപ്പിന്റെ ടെലികോം വിഭാഗമായ റിലയൻസ് കമ്മ്യൂണിക്കേഷൻസിന്റെ അനുവദിച്ച ലോണുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു നടപടി വന്നത്. ഇത് നിലവിലെ സാഹചര്യത്തിൽ അനിൽ അംബാനിക്കും റിലയൻസ് ഗ്രൂപ്പ് ഓഹരികൾ കൈവശം വെച്ചിരിക്കുന്ന നിക്ഷേപകർക്കും തലവേദനയാകുമെന്ന് ഉറപ്പാണ്. റിലയൻസ് കമ്മ്യൂണിക്കേഷൻസിന്റെ വായ്പാ അക്കൗണ്ടിനെ SBIയിൽ വഞ്ചക വിഭാഗത്തിൽ പെടുത്തുന്നതിനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. കൂടാതെ കമ്പനിയുടെ മുൻ ഡയറക്ടറായ അനിൽ അംബാനിയെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് റിപ്പോർട്ട് ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഫ്രോഡ് ഐഡന്റിഫിക്കേഷൻ കമ്മിറ്റിയുടെ ഈ എക്സ്പാർട്ടെ ഓർഡറിൽ അനിൽ അംബാനിക്ക് ഞെട്ടൽ ഉണ്ടായെന്നാണ് വിവരം. ബാങ്ക് തന്നെ വ്യക്തിപരമായി കേട്ടിട്ടില്ലെന്നാണ് അനിൽ അംബാനി പറയുന്നത്. ഫോറൻസിക് ഓഡിറ്റ് റിപ്പോർട്ടിന്റെയും അതിന്റെ അനുബന്ധങ്ങളുടെയും പൂർണ്ണ പകർപ്പുകൾ ഉൾപ്പെടെയുള്ള പ്രസക്തമായ രേഖകൾ നൽകുന്നതിൽ SBI പരാജയപ്പെട്ടെന്നും അനിൽ പറയുന്നുണ്ട്. സംഭവങ്ങൾ നടന്ന സമയത്ത് താൻ കമ്പനിയുടെ ഒരു നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നുവെന്നും ആർകോമിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദി ആയിരുന്നില്ലെന്നുമാണ് അനിൽ അംബാനി പറയുന്നത്. മറ്റ് നോൺ എക്സിക്യൂട്ടീവ് സ്വതന്ത്ര ഡയറക്ടർമാർക്കെതിരെ മുൻപ് നൽകിയ സമാന നോട്ടീസുകൾ പിൻവലിച്ചതായും അനിലിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അനിൽ അംബാനിയുടെ വാദം കേൾക്കാതെയുള്ള SBIയുടെ ഉത്തരവ് സുപ്രീം കോടതി, ബോംബെ ഹൈക്കോടതി വിധികളെയും RBI മാനദണ്ഡങ്ങളെയും ലംഘിക്കുന്നുവെന്നാണ് റിലയൻസിന്റെ പക്ഷം. അതുകൊണ്ട് തന്നെ തട്ടിപ്പ് വർഗീകരണം പിൻവലിക്കണമെന്നും വ്യക്തിപരമായ വാദം കേൾക്കാനുള്ള അവസരം നൽകണമെന്നും അനിൽ അംബാനിയുടെ അഭിഭാഷകൻ SBIയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആർകോമിനും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾക്കും നൽകിയ 31,580 കോടി വായ്പയിൽ കൃത്രിമത്വമാണ് SBI ആരോപിക്കുന്നത്. ഫോറൻസിക് ഓഡിറ്റ് കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. വായ്പയുടെ പ്രധാന ഭാഗം, അതായത് ഏകദേശം 12,692 കോടി ബന്ധിത കക്ഷികൾക്ക് വഴിതിരിച്ചു വിട്ടതായി പറയുന്നു. ലഭിച്ച ഫണ്ടുകൾ ദുരുപയോഗം ചെയ്തതായും ഇടപാടുകൾ മറയ്ക്കാൻ സബ്സിഡികൾ വഴി വഴിതിരിച്ചു വിട്ടതായും കമ്പനിയുടെ ബൈലോകളിൽ കൃത്രിമം നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ലഭിച്ച പണം മ്യൂച്വൽ ഫണ്ടുകളിലോ സ്ഥിര നിക്ഷേപങ്ങളിലോ താൽക്കാലികമായി പിടിച്ചുവെക്കുന്നതും വെളിപ്പെടുത്തൽ ഒഴിവാക്കാൻ ഇൻട്രാഡേ ഇടപാടുകൾ നടത്തിയതിന്റെയും സൂചനകൾ ഓഡിറ്റ് റിപ്പോർട്ട് നൽകുന്നുണ്ട്. ദേന ബാങ്കിൽ നിന്നും നിയമപരമായി കുടിശ്ശികയ്ക്കായി ഉദ്ദേശിച്ചിരുന്ന 250 കോടി വായ്പ ഇൻഡോർ കോർപ്പറേറ്റ് നിക്ഷേപമായി റിലയൻസ് കമ്മ്യൂണിക്കേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡിന് വകമാറ്റിയതും IFFCയിൽ നിന്നുള്ള 248 കോടി മൂലധന ചെലവ് വായ്പ ദുരുപയോഗം ചെയ്തതായും വഞ്ചനാപരമായി കണക്കാക്കപ്പെടുന്നു. തിരിച്ചുവരവിനിടെ അനിൽ അംബാനി നിക്ഷേപകരുടെയും വിപണികളുടെയും വിശ്വാസം നേടുന്ന സമയമാണിത്. പുതിയ ആരോപണം, അതും SBI പോലൊരു ബാങ്കിൽ നിന്ന് വരുന്നത് സൽപ്പേരിന് ഉറപ്പായും മോശം വരുത്തും. വ്യക്തിപരവും തൊഴിൽപരവുമായ പ്രശസ്തിക്കേറ്റ കനത്ത പ്രഹരമായി പലരും ഇതിനെ കാണുന്നുണ്ട്. SBI നിർദ്ദേശം RBI അംഗീകരിക്കപ്പെട്ടാൽ അംബാനിക്ക് ബാങ്കുകൾ, വികസന ധനകാര്യ സ്ഥാപനങ്ങൾ, സർക്കാർ ഉടമസ്ഥതയിലുള്ള NBFCകൾ മുതലായവയിൽ നിന്ന് ധനസഹായങ്ങൾ ലഭിക്കില്ല. ഇത് കമ്പനി പ്രവർത്തനങ്ങളെ ഉറപ്പായും ബാധിക്കും. SBI നിർദ്ദേശം RBI അംഗീകരിക്കപ്പെട്ടാൽ അംബാനിക്ക് ബാങ്കുകൾ, വികസന ധനകാര്യ സ്ഥാപനങ്ങൾ, സർക്കാർ ഉടമസ്ഥതയിലുള്ള NBFCകൾ മുതലായവയിൽ നിന്ന് ധനസഹായങ്ങൾ ലഭിക്കില്ല. ഇത് കമ്പനി പ്രവർത്തനങ്ങളെ ഉറപ്പായും ബാധിക്കും. മുൻകാല പെരുമാറ്റത്തിന് IBC sections 32A പ്രകാരം സംരക്ഷിക്കപ്പെടും. എന്നാൽ മുൻ ഡയറക്ടർ എന്ന നിലയിൽ അനിൽ അംബാനിക്ക് ക്രിമിനൽ നടപടികൾ ഉൾപ്പെടെയുള്ള വ്യക്തിപരമായ ബാധ്യത നേരിടേണ്ടി വരും. SBIയും RBIയും മുന്നോട്ട് പോയാൽ CBI അല്ലെങ്കിൽ ED പോലുള്ള അന്വേഷണ ഏജൻസികളും രംഗത്തിറങ്ങും. 2019 മുതൽ ആർകോം പാപ്പരത്ത് നടപടികൾ നേരിടുകയാണ്. വർഷങ്ങളായി അതിന്റെ ഓഹരികൾ ഇടിവിലുമാണ്. പല നിക്ഷേപകരും ഇവിടെ പെട്ടിരിക്കുകയുമാണ്. നിലവിലെ SBI നീക്കം സാമ്പത്തിക തകർച്ചയ്ക്ക് പിന്നിലെ കാരണങ്ങളും നിക്ഷേപകർ നേരിടുന്ന വെല്ലുവിളികളും വീണ്ടും സ്ഥിരീകരിക്കുകയാണ്. റെസല്യൂഷൻ അപേക്ഷകൾ വ്യാജ പ്രൊമോട്ടർമാരുമായി ബന്ധപ്പെടുത്തരുതെന്ന് SBI നിയമങ്ങൾ വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ ആർകോമിന്റെ പുനരുജ്ജീവനത്തിൽ നിന്നോ സമാനമായ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നോ അനിൽ അംബാനിയെ ഭാവിയിൽ ഒഴിവാക്കിയേക്കാം. വിഷയം ആർകോമുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അനിൽ അംബാനിക്കെതിരെയുള്ള നീക്കങ്ങൾ ഗ്രൂപ്പിന്റെ മറ്റ് കമ്പനി ഓഹരി പ്രവർത്തനങ്ങളെ ഉറപ്പായും ബാധിക്കും. ഒരു പാപ്പരത്ത പ്രക്രിയയിൽ സാധാരണ ഓഹരി ഉടമകൾക്ക് ഏതെങ്കിലും പ്രധാന നിക്ഷേപം വീണ്ടെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആസ്തി വിതരണത്തിൽ കടക്കാർക്ക്, പ്രത്യേകിച്ച് SBI പോലുള്ള സംരക്ഷിത വായ്പക്കാർക്ക് ആകും മുൻഗണന.